കോരിച്ചൊരിയുന്ന മഴ പോലും ആ കണ്ണീരിനു മുന്നിൽ തോറ്റുപോയി. ആ രണ്ട് സഹോദരങ്ങൾ മനസ്സിന്റെ ആഴത്തോളം സ്നേഹവും ബന്ധവും പങ്കുവച്ച കുഞ്ഞു ഹൃദയങ്ങൾ. ജീവിതം തങ്ങളുടെ മുൻപിൽ പടർത്തിയിട്ടുള്ള എല്ലാ ചെറിയ സന്തോഷങ്ങളും പാഠപുസ്തകങ്ങളും കളിസ്ഥലവും ചിരികളുമെല്ലാം പിന്നിലാക്കിയാണ് ഇരട്ട പോലുള്ള സഹോദരങ്ങൾ ഇന്ന് അന്ത്യയാത്രയായത്. മരണത്തിലും പിരിയാത്ത സഹോദരങ്ങൾക്ക് അന്ത്യവിശ്രമം ഒരുക്കിയതും ഒരേ കല്ലറയിൽ തന്നെ. ഈ കുരുന്നുകൾ ഇനി ഒരിക്കലും തിരികെ വരില്ലെന്ന് ആ കുടുംബം മനസ്സിലാക്കിയപ്പോൾ വിങ്ങുന്ന നിശബ്ദത മാത്രമായിരുന്നു ആ വീട്ടിൽ ഉണ്ടായിരുന്നത്. ഇന്നലെയാണ് വീടിന്റെ അടുത്തുള്ള തോട്ടിൽ കുളിക്കുന്നതിനിടെ ഷോക്കേറ്റ് Ivin Biju, Nithin Biju എന്നീ സഹോദരങ്ങൾ മരിച്ചത്. തോടിന്റെ അടുത്തുണ്ടായിരുന്ന തേക്ക് കാറ്റത്ത് മറിയുകയും അത് പോസ്റ്റിലേക്ക് വീഴുകയും ലൈൻ കമ്പി പൊട്ടി തോട്ടിലേക്ക് വീണുമാണ് ഷോക്കേൽക്കുന്നത്. രണ്ടുപേരെയും ഉടൻ ആശുപത്രിയിലെത്തിക്കാൻ നോക്കിയെങ്കിലും മരിക്കുകയായിരുന്നു. Kozhikode മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടത്തിനു ശേഷം ഇന്ന് ഉച്ചകഴിഞ്ഞ് ഒന്നരയോടെയാണ് കുടുംബ വീട്ടിൽ മൃതദേഹം എത്തിച്ചത്. സഹോദരങ്ങളെ ഒരു നോക്ക് കാണാനും അന്തിമോപചാരം അർപ്പിക്കാനുമായി നിരവധി ആളുകളാണ് അവരുടെ കുടുംബ വീട്ടിൽ തടിച്ചുകൂടിയത്. വീട്ടിൽ നടന്ന ശുശ്രൂഷകൾക്ക് Kodenchery ഫെറോന വികാരി ഫാദർ കുര്യാക്കോസ് ഐക്കുളമ്പിലാണ് നേതൃത്വം നൽകിയത്. മന്ത്രി K Krishnankutty, Linto Joseph M L A, panchayat president Alex Thomas Chembakassery എന്നിവർ അന്തിമോപചാരം അർപ്പിക്കാനെത്തി. രണ്ടുപേരെയും അവസാനമായി ഒന്ന് കാണാൻ സഹപാഠികളും വിദ്യാർത്ഥികളും കുടുംബ വീട്ടിലെത്തി. അവരുടെ മൃതശരീരം കണ്ട് ഉറ്റ സുഹൃത്തുക്കൾ വിങ്ങിപ്പൊട്ടി. ഇവരെ സമാധാനിപ്പിക്കാൻ ടീച്ചർമാരും പാടുപെട്ടു. കുട്ടികൾക്കൊപ്പം ടീച്ചർമാരും കണ്ണീരൊഴുക്കി. സഹപാഠികളെയും ടീച്ചർമാരെയും കണ്ടതോടെ കുടുംബാംഗങ്ങൾ അലമുറയിട്ട് കരയാൻ തുടങ്ങി. ഇത് കണ്ടുനിന്നവർക്ക് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. കുടുംബ വീട്ടിൽ നിന്നും Kodenchery സെന്റ് മേരീസ് ഫെറോന പള്ളിയിൽ മൃതദേഹം പൊതുദർശനത്തിന് വെച്ചു. കുട്ടികളെ അവസാനമായി ഒന്ന് കാണാൻ ശക്തമായ മഴയെ അവഗണിച്ച് നിരവധി ആളുകളാണ് ആ പള്ളിമുറ്റത്ത് എത്തിച്ചേർന്നത്. പൊതുദർശനം കഴിഞ്ഞ് പള്ളിയിലെ ഒരേ കല്ലറയിൽ കുട്ടികൾക്ക് അന്ത്യവിശ്രമം ഒരുക്കി. സംസ്കാര ശുശ്രൂഷകൾക്ക് താമരശ്ശേരി രൂപതാ വികാരി ജനറൽ മോൺ എബ്രഹാം വയലിലാണ് കാർമ്മികത്വം വഹിച്ചത്. ഫെറോന വികാരി ഫാദർ കുര്യാക്കോസ് ഐക്കുളമ്പിൽ, അസിസ്റ്റന്റ് വികാരി ഫാദർ ജിയോ കടുകൻമാക്കൽ എന്നിവരും ചടങ്ങിന് നേതൃത്വം നൽകി. ജില്ലാ പഞ്ചായത്ത് അംഗം ബോസ് ജേക്കബ്, പ്രിയങ്ക ഗാന്ധി എം പിക്കുവേണ്ടി ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ജോബി എലത്തൂർ എന്നിവർ റീത്തും സമർപ്പിച്ചു. ഷോക്കേറ്റ് മരിച്ച കുട്ടികളുടെ കുടുംബത്തിന് ഓരോ കുട്ടിക്കും പത്ത് ലക്ഷം രൂപ വീതം സഹായധനം നൽകുമെന്നും മന്ത്രി അറിയിച്ചിട്ടുണ്ട്. ഇവരുടെ ഏക സഹോദരിക്ക് സർക്കാർ ജോലി നൽകുന്നതിനും ശ്രമിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്നലെയാണ് നാടിനെ നടുക്കിയ സംഭവം നടക്കുന്നത്. വീടിന്റെ സമീപം ഒഴുകുന്ന തോട്ടിൽ അവർ രണ്ടുപേരും ഒന്നിച്ചാണ് കുളിക്കാനായി പോകുന്നത്. കഴിഞ്ഞ ദിവസവും അവർ അത് മുടക്കിയില്ല. മൺസൂൺ കാലം തുടങ്ങിയതിനാൽ എല്ലായിടത്തും മഴ ശക്തമായി പെയ്യുന്നുണ്ടായിരുന്നു.
ഇതൊന്നും വകവയ്ക്കാതെയാണ് അവർ എപ്പോഴും നീന്തിക്കളിക്കുന്ന അവർക്ക് സുപരിചിതമായ തോട്ടിലേക്ക് കുളിക്കാൻ പോകുന്നത്. പക്ഷേ അവർ അറിഞ്ഞിരുന്നില്ല രണ്ടുപേരും നടന്നടുക്കുന്നത് മരണത്തിലേക്കായിരുന്നുവെന്ന്. രണ്ടുപേരും കുളിക്കാൻ പോകുന്ന സമയത്ത് ശക്തമായ മഴ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് അവർ എന്നത്തെയും പോലെ തോട്ടിലേക്ക് കുളിക്കാൻ പോയത്. അവിടെയെത്തി കുളിക്കുന്നതിനിടെ മഴ ശക്തമാകുകയായിരുന്നു. ശക്തമായ മഴയും കാറ്റും വന്നതോടെ തോടിന് സമീപമുണ്ടായിരുന്ന തേക്ക് മരമൊടിഞ്ഞ് വൈദ്യുതി ലൈനിലേക്ക് വീഴുകയായിരുന്നു. തുടർന്ന് ഇതിൽ നിന്ന് ഷോക്കേൽക്കുകയായിരുന്നു. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരിക്കുകയായിരുന്നു. ജീവിതം മുഴുവൻ ഒരുമിച്ച് നടന്ന വഴികൾ, കുട്ടിക്കാലം, പഠനം, വിനോദം, കുടുംബ ബന്ധങ്ങൾ എല്ലാം പങ്കുവച്ചത് ഒന്നിച്ചായിരുന്നു. Kozhikode താമരശ്ശേരി Kodenchery യിൽ കുന്നേൽ വീട്ടിൽ വളർന്ന സഹോദരങ്ങൾ നിതിനും ഐബിനും എല്ലാത്തിലും ഒന്നിച്ചായിരുന്നു. ബാല്യകാലം മുതൽ സ്നേഹബന്ധം തകർത്തിയിട്ടില്ലാത്ത ഈ ഇരട്ട മനസ്സുകൾ ഒരുമിച്ചാണ് എല്ലാ വഴികളിലും യാത്ര ചെയ്തത്. ഇവരുടെ ഇഷ്ടങ്ങളും ഒരുപോലെ. പക്ഷേ ഏറ്റവും വേദനാജനകമായ സത്യമായി മരണത്തിലേക്കുള്ള യാത്രയും അവർ ഒരുമിച്ചായി. മരണത്തിൽ പോലും ഈ സഹോദരന്മാരുടെ ബന്ധത്തിന്റെ ആഴം തെളിയിക്കുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.